എറണാകുളം കോതമംഗലം കോട്ടപ്പടിയിൽ കാട്ടാനശല്യം രൂക്ഷമായതോടെ പ്രതിഷേധത്തിനൊരുങ്ങി നാട്ടുകാർ. ജനവാസ മേഖലയിലെ കാട്ടാനശല്യം വർദ്ധിച്ചതോടെ ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് സ്ഥലവാസികൾ. കഴിഞ്ഞ ദിവസം രാത്രി എത്തിയ കാട്ടാന ക്ഷേത്ര മതിലും കൃഷിയിടങ്ങളും തകർത്തിരുന്നു.
കോട്ടപ്പടി പഞ്ചായത്തിലെ ജനവാസ മേഖലയായ വാവേലിയിൽ ഇന്നലെ രാത്രി എത്തിയ കാട്ടാന ക്ഷേത്രമതിലും കൃഷിയിടങ്ങളും തകർത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. രാത്രി 7:30-യോടെയാണ് വാവേലി ഭാഗത്ത് കാട്ടാന എത്തിയത്. വാഴത്തോട്ടത്തിൽ നിലയുറപ്പിച്ച കാട്ടാന വനപാലകർ എത്തിയപ്പോൾ സമീപത്തെ ക്ഷേത്രത്തിന്റെ മതിൽ തകർത്തുകൊണ്ട് വനത്തിലേക്ക് കയറിപ്പോയി. നിരന്തരമായ കാട്ടാന ശല്യം മൂലം ഇവിടെ ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളതെന്നും ഉടൻ ശാശ്വത പരിഹാരം കാണാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
പേടിച്ച് ഞങ്ങളുടെ വേറെ അത് ഇപ്പോഴും മാറിയിട്ടില്ല. ഞങ്ങൾ ഇനി എന്ത് ചെയ്യുന്നു വെച്ചാൽ യാതൊരു പിടുത്തമില്ല. എങ്ങനെ ജീവിക്കും? ഇത് ഏതിലെ ആന വന്നെന്ന് ഒരു പിടുത്തമില്ല. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ ആന ശല്യം ഇവിടെ. ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യും? ഒന്നത്തെ ഒരു ചില്ലപ്പര ഇത് ഒന്ന് എന്തെങ്കിലും ഒന്ന് അനങ്ങിയോ അത് ഞങ്ങളുടെ ഇടപാടെല്ലാം തീരായി. ഞങ്ങൾ എങ്ങോട്ട് പോവും? ആരും ഇതിനൊരു തീരുമാനത്തിലേക്ക് എത്തുന്ന ചോദിച്ചിട്ട് ഒരു പിടുത്തമില്ല. ആരോട് ചോദിക്കും നമ്മൾ?
ഒരു 7, 7:30-യോടുകൂടി ആന ഇതിലെ കടന്ന്, വാവേലി ഇതിലെ കടന്ന്, തോട്ടത്തിൽ കൂടെ കടന്ന് കാവിന്റെ മതിലും തകർത്തുകൊണ്ട് ഫോറസ്റ്റിലേക്ക് കടന്നുപോയി, പ്ലാന്റിലേക്ക് കടന്നുപോയി. ആ പ്ലാന്റിൽ കുറേ നാശനഷ്ടങ്ങൾ നടത്തിയാണ്.
കഴിഞ്ഞ കുറേ നാളുകളായി കാട്ടാനശല്യം ഇവിടെ രൂക്ഷമാണ്. സന്ധ്യയോടെ എത്തുന്ന കാട്ടാനക്കൂട്ടം രാത്രി മുഴുവൻ കൃഷിസ്ഥലത്തും വീടുകൾക്ക് സമീപവും നിലയുറപ്പിക്കുന്നതോടെ നാട്ടുകാരുടെ ഉറക്കവുമില്ലാതായി. ജനവാസ മേഖലയോട് ചേർന്ന വനാതിർത്തിയിൽ ട്രഞ്ച് നിർമ്മിക്കാനുള്ള അനുമതി നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാട്ടാനശല്യത്തിനെതിരെ പരാതി നൽകിയിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും പ്രദേശവാസികൾക്ക് പരാതിയുണ്ട്. പരാതിക്ക് പരിഹാരം കാണാത്ത പക്ഷം സമരം കൂടുതൽ ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ജനം, കൊച്ചി.